Hello. Hello hello, ആരെങ്കിലും ഉണ്ടോ? Welcome to Dream Views.
ആ വിജി വന്നല്ലോ. പോയാ? വിജി വന്നു പോയി, ഹായ് പറഞ്ഞു പോയാ. വിജി ഒരു ലൈക്ക് തരുമോ? മഴക്കോളാണോന്നറിയില്ല. ഏ മഴക്കോളന്നല്ല, ക്ലൗഡ് ഉണ്ട്. ഇവിടെ മഴ വരാറായിട്ടില്ല. അവിടെ പെയ്താ മഴ? Thank you. ജോലിയൊക്കെ കഴിഞ്ഞ? അവിടേക്ക് മഴ കിട്ടിയാ? നിങ്ങൾക്ക് ആ ഭാഗത്തൊരു മഴ പെയ്തായിരുന്നല്ലോ. ഞാൻ നാട്ടിലുള്ളപ്പോ കണ്ടശാങ്കടമൊക്കെ മഴ പെയ്തെന്ന് പറഞ്ഞു, ഇല്ലേ? ഒരു ദിവസം രാത്രി നിങ്ങൾക്ക് ഉണ്ടായില്ല? അന്തിക്കാട് ഉണ്ടായില്ല? ഞങ്ങളുടെ ചേട്ടത്തി അവിടെയാണ്, കണ്ടശാങ്കടവ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ അവിടെ? ഉണ്ടോന്ന് വെച്ചാൽ അറിയില്ല. അങ്ങനെ ഇങ്ങനെ ഇത് വെറുതെ ക്ലൗഡാണ്, മഴക്കാരല്ലല്ലോ. അതെ അല്ലേ, മഴയില്ല അല്ലേ? കിണറ്റിൽ വെള്ളമുണ്ടോ? ഞങ്ങളുടെ അവിടെ കിണറിലും വെള്ളം ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പൈപ്പിൽ കൂടെ കിട്ടണ വെള്ളമായിരുന്നു ആശ്വാസം. കിണറൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെന്തെടുക്കണു? ആണോ? പൈപ്പിൽ അപ്പൊ എന്നും വെള്ളം ഉണ്ടാവോ? ഞങ്ങളുടെ എന്റെ കുഴൽ കിണറുണ്ടല്ലേ. ആ ഞങ്ങളുടെ അവിടെ നാട്ടില് കൊടുങ്ങല്ലൂരൊക്കെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ കിണറില്ല, പൈപ്പ് കണക്ഷനാണുള്ളത്. അത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം വരും. ഒരാഴ്ച ചിലപ്പോ പത്ത് ദിവസമൊക്കെ. അങ്ങനെ എവിടെയില്ലാന്ന് തോന്നുന്നു. ഞങ്ങളുടെ ആ ഏരിയയിൽ ഇപ്പം അങ്ങനെയാണ്.
നിങ്ങളുടെ അവിടെ പിന്നെ മണ്ണും പ്രദേശം കാരണം കുഴൽ കിണർ കുത്താം. ഞങ്ങളുടെ അവിടെ അതും പറ്റില്ല, ഭയങ്കര പാറയാണ്. ആണല്ലേ? നനയ്ക്കാൻ കിട്ടുമല്ലോ അതിന്. കഴിഞ്ഞോ വൈകിട്ടത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ?
अरे इस दिल्ली ने मारा गया सिक्स, पर अच्छा खेला गया वैसे भी। तू निकाल लिया क्या? कैसा किया?
ആണല്ലേ?
अच्छा दोनों तो लगा।
നീയോ ഒരെണ്ണത്തിനാ?
एवरेज एकदम अच्छा है, बहुत अच्छा चल रहा है।
അന്ന് അങ്ങനെ കിടന്നു, എങ്ങനെ കിടന്നു?
अभी कितना सिक्स मारे थे? पांच हो गया।
ഏ, എങ്ങനെ കിടന്നു? ഇങ്ങട് ചാടി കിടന്നു, ചാടി കിടന്നു.
हाँ सर, टेंशन फ्री वर्ल्ड कप।
ഇതെങ്ങനെ ഇങ്ങോട്ട് കിടന്നു?
कितना लगाया तुमने?
ഏ,
कितना लगाया तुमने? नहीं, कैसा तो नॉर्मल ने सिक्स नहीं मारा था। नहीं नहीं नहीं, राजस्थान।
ആണല്ലേ?
हाँ,
അവിടെ ബിസിനസ്സാണ്, ബിസിനസ്.
नहीं, दोनों राजस्थान। तो शिट।
വിജിക്ക് ലൈവ് ഇടുമ്പോ കൊറേ ആൾക്കാർ വരുന്നതുണ്ടല്ലോ, വാച്ചവറൊക്കെ കൂടണില്ലേ? ഞാനിപ്പോ കൊറേ ദിവസമായില്ലേ നാട്ടിൽ പോയ തിരക്കാരന് ലൈവ് ഒന്നും ഇട്ടിരുന്നില്ല, വീഡിയോ ഒന്നും ആരും കാണുന്നില്ല.
हाँ भी कितना लगा है?
എന്താണാവോ എല്ലാരും പറയണ്ട് ലൈക്ക് ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്ക് നമ്മളും പറയുന്നുണ്ട്.
वैसे राजस्थान भी अच्छा खेलेगा।
അതുകൊണ്ട് ഗുണമുണ്ടോന്ന് അറിയില്ല.
हाँ, इसमें का निकाल ले हाँ वही जो जो मिल रहा है जल्दी जल्दी निकाल लेने का, इतना भी ज्यादा रुकने का जरूरत नहीं।
ലൈക്ക് കൂടുതൽ കിട്ടിയ കൂടുതൽ ആൾക്കാർ കണ്ടു എന്നുള്ള ഒരു ഇത് വരും, അല്ലാണ്ട് വേറെ വ്യൂസിൽ ലൈക്കിന് എന്താ പ്രത്യേകത എന്നറിയില്ല.
तो आज पीएसजी वर्सेस डॉर्टमुंड है ना?
അതിന് പകുതി ആൾക്കാരും ചെയ്യൊന്നുമില്ല, ലൈക്ക് പറഞ്ഞ് ചെയ്യിക്കണം അല്ലേ? എല്ലാം കൈക്കൂലി കൊടുത്ത് ചെയ്യിക്കണ പോലെയാണ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കണത് അല്ലേ?
हाँ बिल्कुल बिल्कुल। चल।
ഓരോ തമാശകൾ. പിള്ളേരൊക്കെ കളിയൊക്കെ കഴിഞ്ഞ ഉറക്കായ?
എന്നോടുണ്ടോ ലൈവ്? അത് ശരിയാണ്, ചിലപ്പോ ലൈവിന്റെ ഒന്നും കാണണമെന്നില്ല പറഞ്ഞ പോലെ. എന്താണെന്ന് എനിക്കും ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഇപ്പാണെങ്കിൽ എന്റെ വാച്ച് അവർ കുറഞ്ഞ് കുറഞ്ഞ് നാനൂറുണ്ടായ വാച്ച് അവർ ഇപ്പൊ നൂറ്റി ഇരുപതായി കുറഞ്ഞു ഈ ഇരുപത് ദിവസം കൊണ്ട്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇപ്പൊ ഞാൻ ലൈവ് വെച്ചാലും പിന്നെ അധികാരം വരുന്നൊന്നുമില്ല. എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ആരും വരാത്തത്. ഞാനും ഇനി അങ്ങനെ ചെയ്യാൻ പോയി. ഇനി ഇങ്ങോട്ട് വരുന്നവരടുത്തേക്ക് ഞാനും പോണുള്ളൂ. ഞാൻ വെറുതെ കുറേ ലൈവ് കയറി ഇറങ്ങും. ഇപ്പോഴാ മനസ്സിലായത് നമ്മള് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചാൽ നമ്മൾക്കാരുമില്ല ഹെൽപ്പ്. വിജിക്ക് നേരം കിട്ടുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് കാണുക. കമന്റ് ഇട്ടാൽ ഞാനും വരാം. ഞാനൊരു അതൊന്ന് സ്പെഷ്യലാണത്, ആശശരത്തിന്റെ ഡാൻസ് കുറച്ച് ലെങ്ത് ഉണ്ട്. അത് കാണുകയാണെങ്കിൽ അത്രയും വാച്ചവറിനുള്ളത് ഞാനും കാണാം. നല്ല കാറ്റ് വരുന്നുണ്ട്, തണുവ് കാറ്റ്. മഴ വരുമോ? പിന്നെയും ചുമ കാരണം സൗണ്ടും പോയി. നാട്ടിൽ പോയപ്പോ കിട്ടിയതാ ചുമ. മനസ്സിൻ വീണയിൽ ഏതോ തലോടി ഞാനും പോണേ, ആരും ഇല്ല. ഒരു ലൈക്ക് ഒരു വ്യൂസ്. ഇത്ര നേരം ഇരുന്നിട്ട് ചൂണ്ടിട്ട് മീനെ പിടിക്കണ പോലെയാണ്. ഒരു മീനെ കിട്ടാൻ ഇത്ര നേരം ഇരിക്കേണ്ടി വന്നു. ആരോ വന്നിട്ടുണ്ട്. പോരുന്നുണ്ടോ പോരുന്നുണ്ടോ? ഇല്ല, വന്നാൾ പോയി. എങ്കിൽ ഞാനും പോണേ, ഞാനും പോരട്ടെ.